ആണവായുധ ചർച്ച iran പിന്മാറി. നാളെ ശനിയാഴ്ച ഒമാനിൽ വെച്ച് നടത്താൻ തീരുമാനിച്ച ചർച്ചയിൽ നിന്നാണ് iran വിട്ടുനിൽക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി പ്രഖ്യാപിക്കുകയും ചെയ്തു. അമേരിക്കയുമായി നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെന്നും അവർ ഈ പറഞ്ഞ കാര്യങ്ങളുടെ ആവർത്തനം മാത്രമാണ് നടത്തുന്നത് എന്നതിനാൽ ആദ്യഘട്ടത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് രണ്ടാം ഘട്ടത്തിൽ പറയാനുണ്ടായിരുന്നത്. ഇത് തന്നെയാണ് മൂന്നും നാലും ഘട്ടത്തിൽ ഉണ്ടാവുക എന്ന് ഞങ്ങൾക്കറിയാവുന്നതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നയങ്ങളും നിലപാടുകളും തീരുമാനങ്ങളും കൃത്യവും വ്യക്തവുമാണ്. അത് അമേരിക്കയ്ക്ക് എന്നല്ല ലോകത്തിന് അറിയാവുന്നതാണ്. ആയതിനാൽ തന്നെ ഇനിയൊരു ചർച്ച ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവില്ല, തൽക്കാലത്തേക്ക് ഉണ്ടാവില്ല എന്ന നിലപാടാണ് iran എടുത്തിരിക്കുന്നത് എന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇതോടുകൂടി തൽക്കാലത്തേക്ക് ഒരു പുതിയ മുന്നറി ഒരു അറിയിപ്പ് ഉണ്ടാവുന്നവരെ ചർച്ച ഉണ്ടാവില്ലെന്ന് ഒമാന്റെ വിദേശകാര്യമന്ത്രി ബദർ ബിൻ അഹമ്മദ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അമേരിക്കയുടെ പ്രതിനിധി തൽക്കാലത്തേക്ക് വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. ചർച്ച ഉണ്ടാവുക ഉണ്ടാവുമോ ഇല്ലേ എന്ന് ചോദിച്ച ചോദ്യത്തിന് ഇല്ല എന്ന് മാത്രം പറഞ്ഞതായിരിക്കുന്ന വിവരമാണ് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സാഹചര്യം എന്ന് പറയുന്നത് ആദ്യം തന്നെ ഒമാനിൽ വെച്ചായിരുന്നു ഈ ആണവായുധ വിഷയമായിട്ടുള്ള സമാധാന ചർച്ച. യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾക്കൊരു ചർച്ചയാവാം എന്നൊരു നിലപാട് അമേരിക്കയാണ് മുന്നോട്ട് വെച്ചത്. അമേരിക്കയും ഇറാനും തമ്മിൽ നേരിട്ട് കൊണ്ട് ചർച്ച നടത്തിക്കൊണ്ട് ചില നിലപാട് കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യുകയാണെങ്കിൽ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ടും ഉപരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഇളവുണ്ടാവും എന്ന് അമേരിക്ക പറഞ്ഞു. iran പ്രതികരിച്ചത് ചർച്ചയാവാം, പക്ഷേ അമേരിക്കയുമായി നേരിട്ട് ഞങ്ങൾക്ക് ചർച്ചയ്ക്ക് താല്പര്യമില്ല. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നയങ്ങളും നിലപാടുകളൊക്കെ മാറ്റി പുതിയ കരാർ വ്യവസ്ഥയൊക്കെയാണ് പറയുക, ആ കാര്യത്തോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഒരു മധ്യസ്ഥരുണ്ടെങ്കിൽ തങ്ങൾ ചർച്ചയാവാം എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഇറാനും ഒമാനും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണ്. കടലതിർത്തിയൊക്കെ പങ്ക് പങ്കിടുന്ന രാജ്യം എന്ന നിലക്ക് അവരെന്ത് ചെയ്തു? ഒമാനെ ഈ മധ്യസ്ഥതയ്ക്ക് ക്ഷണിക്കുകയാണെങ്കിൽ ഞങ്ങൾ തങ്ങൾ തയ്യാറാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ iran അമേരിക്കയെ അറിയിച്ചത്. അപ്പോൾ ഒമാനെ സംബന്ധിച്ചിടത്തോളം ഒമാനും അമേരിക്കയും തമ്മിൽ കുറച്ചൊക്കെ അകൽച്ചയുണ്ടെങ്കിൽ പോലും അവരൊരു സൗഹൃദ ബന്ധമുണ്ട്. അകൽച്ച എന്ന് പറഞ്ഞാൽ ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ചൈന എന്ന് പറഞ്ഞ രാജ്യത്തിന് സൈനിക താവളങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തങ്ങൾ ഭൂമി വിട്ടുകൊടുക്കുമെന്ന് ഉച്ചകോടിയോടനുബന്ധിച്ച് ജിദ്ദയിൽ വെച്ച് ഒമാൻ പറഞ്ഞത് വലിയ രീതിയിലുള്ള പ്രയാസം അമേരിക്കയ്ക്കുണ്ടാക്കിയിരുന്നു. അമേരിക്ക ഞെട്ടലോട് കൂടിയാണ് ഈ സംഭവത്തെ എതിരേറ്റത് എന്ന് ന്യൂയോർക്ക് ടൈംസ് അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. പിന്നീട് വലിയ ബന്ധങ്ങളൊന്നും ഒമാനുമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്ക പുതിയ ബന്ധങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഉള്ള ബന്ധം തുടർന്നു പോരുന്നു എന്ന് മാത്രം.
എന്നാൽ പ്രത്യേകമായൊരു സാഹചര്യത്തിൽ ഇറാൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിലപാടിനോട് യോജിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ഭാവിയിൽ തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാകും എന്ന് മനസ്സിലാക്കിയ അമേരിക്ക അതിന് സമ്മതിച്ചു. അങ്ങനെ ആദ്യഘട്ടത്തിൽ ഒമാനിൽ വെച്ചും രണ്ടാം ഘട്ടത്തിൽ ഇറ്റലിയിൽ വെച്ചും മൂന്നാം ഘട്ടത്തിൽ വീണ്ടും ഒമാനിൽ വെച്ചും ചർച്ച നടത്തി. നാലാം ഘട്ടത്തിൽ ഫ്രാൻസിൽ വെച്ചോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ വെച്ചോ ചർച്ച നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ ഈ ചർച്ചാ കാര്യങ്ങളൊക്കെ ഇറ്റലിയിൽ വെച്ച് നടത്തിയതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, ഒമാനിൽ തെറ്റ് വെച്ച് തന്നെ ആവാം എന്നുള്ളിടത്തേക്ക് എത്തി. അങ്ങനെ നാലാം ഘട്ട ചർച്ച ശനിയാഴ്ച ഒമാനിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചതോടനുബന്ധിച്ചാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രസ്താവന iran ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടില്ല എന്നുള്ളത്. കാര്യം അവരുടെ ശത്രുപക്ഷങ്ങൾ ഒന്ന് ഇസ്രായേലാണ്, ഒന്ന് അമേരിക്കയാണ്. ഏറെക്കുറെ നടുവൊടിഞ്ഞ രീതിയിലാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രയാസം അമേരിക്ക അനുഭവിക്കുന്നു. മുന്നേറാൻ സാധിക്കാത്ത വിധവും യുദ്ധമൊരിക്കലും ജയിക്കില്ലെന്നും അമേരിക്ക തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തീപിടുത്തമുണ്ടായതോടുകൂടി അവർ ഏറെക്കുറെ അവർ തലച്ചോറിന് പോലും തീപിടിച്ച സ്ഥിതിയിലാണ്. എന്ത് നിലപാടെടുക്കണം, ഏത് തീരുമാനമെടുക്കണം, ഏതൊക്കെ രാജ്യത്തോട് സഹായം തേടണം, നമ്മളിനി ഭാവിയിൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊരു ഒരു വ്യക്തമായിരിക്കുന്ന രൂപം പറയാൻ ഇസ്രായേൽ സർക്കാർ സാധിക്കാത്ത വിധം പ്രയാസപ്പെട്ട സംഭവമാണ് തീപിടുത്തം. അപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വാസി ആശ്വസിക്കാൻ പറ്റുന്നതാണ് രണ്ട് തങ്ങളുടെ ശത്രു രാജ്യങ്ങൾക്കും ഏറെക്കുറെ നടുവൊടിഞ്ഞൊരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു എന്നത് എന്ന കാര്യം. ആയതിനാൽ തന്നെ ഞങ്ങൾക്ക് ഈ കാര്യത്തോടൊന്നും വലിയ താല്പര്യമില്ല, വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തോട് താല്പര്യമില്ല എന്ന നിലപാടാണ് ഇറാനിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അമേരിക്ക കർക്കശമായിരിക്കുന്ന ഇതിന് മറുപടികളൊന്നും പറഞ്ഞിട്ടില്ല. സാമ്പത്തിക ഉപരോധവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിന് മുൻപ് ഇറാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ സാമ്പത്തിക ഉപരോധം ഞങ്ങളുടെ രാജ്യത്ത് നടപ്പിലാക്കി ഇപ്പോൾ നിലനിൽക്കുന്നു, അത് ഒഴിവാക്കിയിട്ട് വരും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ഇറ്റലി വെച്ച് നടത്തിയിരിക്കുന്ന ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ഏറ്റവും ഒടുവിൽ ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ ഇറാനിലെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരിശോധന നടത്താൻ ഞങ്ങൾ അനുമതി നൽകാം. പക്ഷേ സമാനമായിരിക്കുന്ന സ്ഥിതിയുള്ള ഇസ്രായേൽ നിങ്ങൾ ആദ്യം ആ പ്രവൃത്തി ചെയ്യുകയും ഞങ്ങൾക്കത് ബോധ്യപ്പെടുത്തി തരികയുമാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിൻ്റെ അകത്തുള്ള ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരു സമിതിയെ നിയോഗിച്ചാൽ ആ സമിതിയിൽ ഇറാനും അംഗത്വം വേണം എന്ന് പറ എന്നാണ് അത് പറഞ്ഞതിൻ്റെ ചുരുക്കം. അത് ഒരിക്കലും അമേരിക്ക സമ്മതിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ മുന്നോട്ട് പോയാൽ ചർച്ച എവിടെയും എത്തില്ല എന്നൊരു അഭിപ്രായമാണ് ഇറ്റലി വെച്ച് പ്രകടിപ്പിച്ചത്. അപ്പോൾ ഇറ്റലിയിൽ ഇസ്രായേൽ പറ്റില്ല, ഇറാനിൽ പറ്റും എന്നുള്ളത് ഏത് ന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പറയുന്നത് എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി അവിടെ വെച്ച് തന്നെ ചോദിച്ചു. അമേരിക്ക ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറുപടി പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരുപാട് സാഹചര്യങ്ങൾ സാഹചര്യങ്ങൾക്കിടയിലും ഏതെങ്കിലും തരത്തിൽ സമാധാനമായിരിക്കുന്ന ഒരു വിഷയം ഉണ്ടാക്കി മിഡിൽ ഈസ്റ്റിനെ യുദ്ധത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒമാൻ നടത്തുന്നത്. പക്ഷെ അത് ഏറെക്കുറെ പരാജയത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും കർക്കശമായിരിക്കുന്ന നിലപാടെടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇതിൽ പ്രത്യേകമായ രീതിയിൽ ഒന്നും ചെയ്യാനില്ല എന്ന് ഒമാന്റെ വിദേശകാര്യമന്ത്രി ബദർ ബിൻ അഹമ്മദ് ബുറൈദി പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. ഇങ്ങനത്തെ സാഹചര്യങ്ങളാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഇങ്ങനെ പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ചർച്ച ഇല്ലെങ്കിൽ പിന്നീട് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ആശ്വാസം എന്ന് പറയുന്നത് അവരുടെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതി വിപുലീകരിക്കാനുള്ള സംവിധാനം അവരൊരുക്കും.
നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക ഒരിക്കലും ഇറാനെ ആക്രമിക്കില്ല. ഇറാൻ ആക്രമിച്ചാൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ദുരന്തം അമേരിക്കയുടെ സൈനിക വൃത്തങ്ങളും അവരുടെ സൈനിക മേഖലയും അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് അമേരിക്കക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ആണവായുധ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നീങ്ങിപ്പോകുന്നത്. അപ്പോൾ പൂർത്തീകരിക്കുന്നില്ലെങ്കിൽ, ഇത് പൂർണ്ണമാവുന്നില്ലെങ്കിൽ പിന്നീട് എന്ത് നിലപാടെടുക്കണം എന്നുള്ള എന്ത് നിലപാടെടുക്കുമെന്ന് അമേരിക്കയുടെ പ്രതിനിധിയോട് ചോദിച്ച സമയത്ത് അദ്ദേഹം അതിന് യാതൊരു മറുപടിയും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് നോക്കാം എന്ന് മാത്രം പറഞ്ഞ് ഒഴിഞ്ഞു മാറി. കാരണം എന്ന് പറഞ്ഞാൽ ചർച്ച പൂർണ്ണമായിട്ടില്ല, തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു എന്നുള്ള കാര്യം മാത്രമാണല്ലോ ഒമാൻ പറഞ്ഞത്. അതിനാൽ ചർച്ച ഇനിയും ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്, അതിനുശേഷം നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറിയിരിക്കുന്ന രീതിയാണ് റിപ്പോർട്ടായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും സാഹചര്യം വളരെ സങ്കീർണമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് പോലും അറിയില്ല അവർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഇറാൻ ആക്രമിച്ചാൽ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവും എന്നുള്ള എന്നുള്ളൊരു പേടിയുള്ളതിനാൽ അമേരിക്ക അതിന് തുനിയാനുള്ള സാധ്യത തീരെ കുറവായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.